Kadamattathu Kathanar ഭാഗം പതിനേഴ്. പലിശക്കാരൻ പത്രോസ് മാപ്പിള. പലിശക്കാരൻ പത്രോസ് മാപ്പിളയുടെ സൂക്ഷിപ്പ് പെട്ടിയിൽ ധാരാളം പണം കെട്ടിക്കിടപ്പുണ്ടായിരുന്നു. പലിശ വകയിലും പലിശയുടെ പലിശ വകയിലുമായി അയാൾ നാട്ടുകാരിൽ നിന്ന് കുത്തിപ്പിടിച്ച് വാങ്ങി കൂട്ടിവെച്ചിരുന്ന ധനമായിരുന്നു അതെല്ലാം. പലിശ വാങ്ങുന്ന കാര്യത്തിൽ യാതൊരു ദാക്ഷിണ്യവും പത്രോസ് മാപ്പിള കാട്ടുമായിരുന്നില്ല. ധനത്തോട് അയാൾക്ക് ആർത്തിയായിരുന്നു. അത് പല വഴികളിലും കൂടി നേടിയെടുക്കുക എന്നത് അയാളുടെ ഹരമായിരുന്നു. പത്രോസ് മാപ്പിള മറിയാമ്മ ദമ്പതികളുടെ ഏക സന്താനമായിരുന്നു മേരി. അവൾ സുന്ദരിയും സുശീലയുമായിരുന്നു. അവൾക്ക് കല്യാണാലോചനകൾ വന്നുകൊണ്ടിരുന്ന അവസരത്തിലാണ് ആ ദുരന്തമുണ്ടായത്. പെട്ടെന്ന് കഠിനമായ ജ്വരം ബാധിച്ച് അവളുടെ രണ്ട് കാലുകളും തളർന്നുപോയി. അതോടെ മറിയാമ്മയുടെ കണ്ണുകൾ തോരാതെയായി. ആ മാതൃഹൃദയം മകളുടെ രോഗശാന്തിക്കായി സദാ കർത്താവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പലിശക്കാരൻ പത്രോസ് മാപ്പിള ചെയ്തു കൂട്ടിക്കൊണ്ടിരിക്കുന്ന പാപകർമ്മങ്ങളുടെ ശിക്ഷയാണിതെന്ന് ജനങ്ങൾ വിശ്വസിച്ചു. എന്ത് തുക കൊടുക്കാനും തയ്യാറായി തന്റെ മകൾക്ക് ഒരു വരനെ പത്രോസ് മാപ്പിള അന്വേഷിച്ചു. എന്നാൽ വികലാംഗയായ അവളെ പണത്തിനായി വിവാഹം കഴിക്കുവാൻ ഒരു ചെറുപ്പക്കാരനും മുന്നോട്ട് വന്നില്ല. അയാളുടെ മനസ്സിന് ആധിയായി. തന്റെ മകൾക്ക് പ്രായം കൂടിക്കൂടി വരികയാണ്. അവളുടെ പ്രായത്തിലുള്ള പെമ്പിള്ളേരുടെയെല്ലാം കല്യാണവും കഴിഞ്ഞ് മക്കളുമായി. അയാൾ പള്ളിയായ പള്ളികളിലെല്ലാം നേർച്ചകൾ നടത്തുകയും പലരെയും വീട്ടിൽ കൂട്ടിക്കൊണ്ടുവന്ന് ദോഷപരിഹാരത്തിന് പലവിധ കർമ്മങ്ങൾ നടത്തുകയും ചെയ്തു. പക്ഷേ അതുകൊണ്ടൊന്നും യാതൊരു ഫലവും ഉണ്ടായില്ല. ഒരു ദിവസം പള്ളിമേടയിൽ വെച്ച് മറിയാമ്മ കടമറ്റത്ത് കത്തനാരെ കാണുവാനിടയായി. അദ്ദേഹത്തിന്റെ പാദങ്ങളിൽ തൊട്ടുവന്ദിച്ച മറിയാമ്മ തന്റെ സങ്കടങ്ങളെല്ലാം അദ്ദേഹത്തോട് പറഞ്ഞു കരഞ്ഞു. മറിയാമ്മേ, ആരായാലും വിതച്ചത് കൊയ്യുക തന്നെ ചെയ്യും. ഏതായാലും നാളെ തന്നെ വന്ന് നമ്മെ കാണുവാൻ പത്രോസിനോട് പറയൂ. അടുത്ത ദിവസം പത്രോസ് കടമറ്റത്ത് കത്തനാരുടെ വസതിയിലെത്തിയപ്പോൾ അദ്ദേഹം അകത്തിരുന്ന് ആരോടോ സംസാരിക്കുകയായിരുന്നു. പത്രോസ് മാപ്പിള പുറന്തിണ്ണയിൽ കാത്തിരുന്നു. അവരെ യാത്രയാക്കിയിട്ട് കടമറ്റത്തച്ഛൻ പലിശക്കാരൻ പത്രോസ് മാപ്പിളയെ അകത്തേക്ക് വിളിപ്പിച്ചു. അകത്ത് ക്രൂശിത രൂപത്തിനു മുന്നിൽ ധാരാളം മെഴുകുതിരികൾ കത്തിച്ചു കുത്തിയിരുന്നു. രൂപത്തിനു മുമ്പിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ട് പത്രോസ് മാപ്പിള കടമറ്റത്ത് കത്തനാരുടെ മുമ്പിൽ നമസ്കരിച്ചു. പത്രോസേ, കത്തനാരച്ഛൻ വിളിച്ചു. അച്ചോ, അയാൾ ഭവ്യതയോടെ വിളി കേട്ടു. പതിവായി പള്ളിയിൽ പോകാറുണ്ടോ? സമയം കിട്ടുമ്പോഴൊക്കെ പോകാറുണ്ട് അച്ചോ. പത്രോസേ, പള്ളിയിൽ പോകുന്നത് എന്തിനാണ്? അയാൾ മൗനം പാലിച്ചു. പത്രോസേ, എന്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞില്ല. അച്ഛൻ വീണ്ടും ഓർമ്മിപ്പിച്ചു. അച്ചോ, അത് പാപം തീരുന്നതിന്.
അങ്ങനെയെങ്കിൽ പാപം ചെയ്യാതിരിക്കുന്നതല്ലേ നല്ലത്? അത് ശരിയാണച്ചോ. നാട്ടുകാർക്ക് കൊള്ളപ്പലിശയ്ക്ക് പണം കടം കൊടുക്കുന്നത് മഹാപാപമാണെന്ന് പത്രോസിന് അറിഞ്ഞുകൂടെ? അത് അച്ചോ, അതിൻ്റെ ഒരു ശീലമായി പോയതുകൊണ്ടാണേ. പലിശക്കാരെയും ചുങ്കം പിരിവുകാരെയും കർത്താവായ മിശിഹാ തമ്പുരാൻ ചാട്ടുകൊണ്ട് അടിച്ചോടിച്ച സംഭവം പത്രോസിന് അറിഞ്ഞുകൂടെ? അറിയാമേ. ഇനിയെങ്കിലും ഈ പാപത്തൊഴിൽ അവസാനിപ്പിച്ചുകൂടെ? അവസാനിപ്പിച്ചേക്കാമേ. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന തിരുവചനത്തിന്റെ അർത്ഥം എന്താണെന്ന് പത്രോസിന് അറിയാമോ? അതച്ചോ, അത്രയ്ക്കങ്ങ് മനസ്സിലാക്കാനുള്ള പഠിപ്പും വിവരമൊന്നും ഈ പത്രോസിനില്ലായേ. തന്റെ അയൽക്കാരുടെ സുഖദുഃഖങ്ങളിൽ പങ്കുചേരുന്നവന് ഏതൊരവസ്ഥയിലും അവരുടെ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്നുള്ളതാണ് അതിന്റെ പൊരുൾ. മനസ്സിലായേ അച്ചോ? കർത്താവ് അഞ്ചപ്പം കൊണ്ട് അയ്യായിരങ്ങളെ ഊട്ടിയ സംഭവകഥ പത്രോസ് കേട്ടിട്ടുണ്ടോ? കഥയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ പൊരുളൊന്നും ഈ പത്രോസിന് അറിഞ്ഞുകൂടച്ചോ. ദരിദ്രരുടെ സഹായത്തിനായി ദൈവം തമ്പുരാൻ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരിക്കുമെന്നാണ് അതിൻ്റെ സാരം. കഷ്ടപ്പെടുന്നവരുടെയും ഭാരം ചുമന്ന് തളരുന്നവരുടെയും അത്താണിയാണ് കർത്താവ് തമ്പുരാൻ. പാപിയായ ഈ പത്രോസിന്റെ മനസ്സിലേക്ക് ഒരു മെഴുകുതിരിവെട്ടം കടന്നു വരുന്നുണ്ടച്ചോ. ആ വെളിച്ചം അണഞ്ഞു പോകാതെ സൂക്ഷിക്കുന്നതിനോടൊപ്പം അതിന്റെ പ്രകാശം മനസ്സിൽ നിറയുവാനും ശ്രദ്ധിക്കണം പത്രോസേ. ശരി അച്ചോ. ആട്ടെ, ഇനി നാട്ടുകാരോട് കൊള്ളപ്പലിശ പിരിച്ച് അവരെ പെരുവഴിയിലാക്കാൻ തുനിയുമോ? ഇല്ലച്ചോ. നിന്റെ പെട്ടിയിൽ പൂട്ടി വെച്ചിരിക്കുന്ന നാട്ടുകാരുടെ പ്രമാണങ്ങളും പണ്ടങ്ങളും അവർക്ക് തിരിച്ചു കൊടുക്കുവാൻ നിനക്ക് സന്മനസ്സുണ്ടാകുമോ? ഉണ്ടാകുമച്ചോ. പത്രോസേ, ഇപ്പോൾ നീ പറഞ്ഞതൊക്കെ നമുക്ക് വിശ്വസിക്കാമോ? വിശ്വസിക്കാമച്ചോ. എങ്കിൽ ദൈവനാമത്തിൽ സത്യം ചെയ്യൂ. ഒരിക്കലും നാട്ടുകാരോട് ഞാൻ അനീതി കാട്ടുകയില്ല. അവരുടെ പണയ ആധാരങ്ങളും സ്വർണ്ണ പണ്ടങ്ങളും പ്രതിഫലമൊന്നും വാങ്ങാതെ മടക്കി കൊടുത്തുകൊള്ളാം. എൻ്റെ അയൽക്കാരെ ആവും വിധത്തിൽ എപ്പോഴും ഞാൻ സഹായിക്കുന്നതാണ്. കർത്താവിൻ്റെ തിരുനാമത്തിൽ സത്യം, സത്യം, സത്യം. ഇനി പത്രോസ് സമാധാനമായി പൊയ്ക്കൊള്ളൂ. അച്ചോ, ഞങ്ങളുടെ മകളുടെ അസുഖം. പത്രോസേ, നിങ്ങളുടെ മകൾക്ക് അസുഖമൊന്നുമില്ല. പാപം ചെയ്യുന്നവർക്ക് കർത്താവ് നൽകുന്ന ഒരു മുന്നറിയിപ്പ് മാത്രമായിരുന്നു അത്. പൊന്നച്ചോ, അവളുടെ വിവാഹം ഇനി യാതൊരു തടസ്സവും ഉണ്ടാവുകയില്ല. സമാധാനമായി പൊയ്ക്കൊള്ളൂ. സന്മനസ്സുള്ളവർക്ക് സമാധാനം.